നമസ്കാരം. കഴിഞ്ഞ ദിവസം ഏഹ്, ഞാനൊരു യാത്ര പോയപ്പോഴത്തേന് ഒരു പമ്പിൽ കയറി പെട്രോൾ അടിച്ചു. പെട്രോൾ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് പെട്രോളിന് പകരം ഡീസലാണ് അടിച്ചത്. ആ പമ്പിലെ ആളുകൾ വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു. അവർ നമ്മളോട് ഭയങ്കരമായിട്ട് സഹകരിച്ചു. റാന്നി വെച്ചാണ് സംഭവം ഉണ്ടായത്. റാന്നിയിലെ ഏഹ്, മാവലി ഫ്യൂവൽസ് എന്ന് പറയുന്ന പമ്പിൽ നിന്നാണ് ഏഹ്, പെട്രോൾ അടിച്ചത്. എസ് സി പടിയിലുള്ള അവിടെ നിന്നാണ് അടിച്ചത്. അപ്പം ആ, അവരതിന്റെ കാര്യങ്ങളെല്ലാം നമുക്ക് ക്ലിയർ ചെയ്ത് തന്നു. ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് നമ്മൾ സ്റ്റക്കായി നിന്നൊരു സമയത്ത് നമ്മളെ വണ്ടി നന്നാക്കുന്നതിന് വേണ്ടി ഓടി വന്ന് അപ്പാപ്പി എന്ന് പറയുന്ന ഒരു ചേട്ടനാണ്. ആ ചേട്ടന്റെ ആ ചേട്ടനും അരുൺ ചേട്ടനും ഈ രണ്ടുപേരുമാണ് നമുക്ക് ഓടി വന്ന് ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് അവർ ആഹാരം പോലും കഴിക്കാതെ വന്ന് അതുപോലെ നമ്മളോട് കോപ്പറേറ്റ് ചെയ്ത് ഏഹ് നമ്മളെ സഹായിച്ചത്. നമ്മുടെ വണ്ടി വാഷ് ചെയ്ത് സെറ്റാക്കി തന്നു. ഏഹ് അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് നമുക്ക് വണ്ടിയും കൊണ്ട് പോകാൻ പറ്റും. നമുക്ക് തമിഴ്നാട് വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് പോകാൻ സാധിച്ചു. അതിനകത്ത് സഹായിച്ച മൊത്തം അപ്പാപ്പി അത്രയും പെട്ടെന്ന് ആ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് തന്നുകൊണ്ടാണ്. അപ്പം അപ്പാപ്പിയോട് ഒരു വളരെ നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. അപ്പാപ്പിയുടെ നമ്പർ ഞാൻ അതോടൊപ്പം ചേർക്കുന്നുണ്ട്. അപ്പാപ്പിക്ക് മൊബൈൽ വർക്ക്ഷോപ്പിന്റെ പരിപാടിയാണ്. വിളിച്ചു കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും ഓടിയെത്തും. കോട്ടയം, പത്തനംതിട്ട ജില്ലകളാണ് മെയിനായിട്ട് അവർക്ക് ഓടിയെത്താൻ സാധിക്കുന്നത്. മണിമലയിലാണ് അവരുടെ വീടും കാര്യങ്ങളൊക്കെ. അപ്പം അവരെ ഏഹ് അവരുടെ നമ്പർ ഞാൻ ഈ വീഡിയോയ്ക്കൊപ്പം ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കോട്ടയം പത്തനംതിട്ടയിലുള്ള ഒരു വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം, അവരെ ഒന്ന് സഹായിക്കണം. സാധാരണക്കാരാണ്, പാവപ്പെട്ടവരാണ്. ആഹ് അവരൊക്കെ അവരുടെ ഒരു സംരംഭമാണ് മൊബൈൽ വർക്ക്ഷോപ്പ്. അവരെ സഹായിക്കണം, ഈ വീഡിയോ ഷെയർ ചെയ്യണം. എന്താവശ്യം ഉണ്ടെങ്കിലും വാഹന സംബന്ധമായിട്ടുള്ള എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അവരെ വിളിച്ചാൽ അവർ ഓടിയെത്തിയിരിക്കും. അപ്പോൾ അപ്പാപ്പിയുടെ നമ്പർ ഈ വീഡിയോ ചേർക്കുന്നു.
ഇങ്ങനെ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ആദ്യം പൊട്ടിത്തെറിക്കുന്നത് ഇത് വളരെ സ്മൂത്തായിട്ട് സംസാരിച്ച് നല്ല രീതി നമ്മളും അതിനേക്കാൾ അപ്പുറത്ത് ചെയ്യാനേ നമുക്ക് തോന്നത്തുള്ളൂ. അതുകൊണ്ട് ഈ പുള്ളിയോട് ആദ്യം നമ്മൾ thanks പറയുന്നു. നമുക്ക് ഇങ്ങനെ പറ്റുന്നതാണ്, രാത്രി എല്ലാവരും ഉറക്കളച്ചിരിക്കുന്നതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ പറ്റുന്നതാണ്. ഇനി ഇത് ആവർത്തിക്കാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നു.
അപ്പോൾ അപ്പാപ്പിക്ക് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നതോടൊപ്പം എന്റെ ഇൻസ്റ്റാഗ്രാം ചാനൽ ഫോളോ ചെയ്യുക, എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.